ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. എന്നാല് ഈ ഇതൊരു എന്താ അങ്കുഷ്ടമാത്ര പുരുഷനായിട്ട് നമ്മുടെ ഹൃദയാന്തർഭാഗത്ത് ഇതങ്ങനെ വിളങ്ങുന്നു. ഇതൊരു കൽപ്പനയാണ്. ഇനി ഭഗവത്ഗീതയിൽ വരികയാണെങ്കിൽ യഥാ ദീപോ നിവാതസ്ഥ ന ഇംഗതേ, അതിന് കൃത്യമായിട്ട് ഭഗവത്ഗീത ആറാം അധ്യായത്തിലാണ്, ഉം ആറാം അധ്യായത്തില് പത്തൊൻപതാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. എങ്ങനെയാണോ ഇവിടെ അങ്കുഷ്ടമാത്ര പുരുഷൻ എന്ന് ഒരു പെരുവിരൽ കണക്കെയുള്ള ആ രൂപത്തിൽ ഹൃദയത്തിന്റെ ഹൃദയാന്തർഭാഗത്ത് കുടികൊള്ളുന്നത് ഈ ആത്മാവ്. ഉം ഇതൊരു സൂചനയായിട്ട് ഇതായിട്ട് പറയുന്നതാണ്. ഇങ്ങനെ ഒരു സാധനം സ്കാൻ ചെയ്താൽ കാണില്ല, അതുകൊണ്ടാണ് അത് നമുക്ക് അങ്ങനെ അത് എന്താ കണ്ടെത്താൻ പറ്റുന്നതല്ല, ഒരു സൂചനയായിട്ട് പറയുന്നതാണ്. ഇവിടേക്ക് ഒരു പിടിവള്ളി വേണമല്ലോ, അതിനു വേണ്ടി പറയുന്നത്. ഗീതയിൽ ഭഗവാൻ എങ്ങനെയാ പറയുന്നത്? ആറാം അധ്യായത്തില് പത്തൊൻപതാമത്തെ ശ്ലോകത്തിൽ അത് പറയുന്നു. യഥാ ദീപോ നിവാതസ്ഥ ന ഇംഗതേ സോമപാസ്മൃത യോഗിനോ യഥ ചിത്തസ്യ യുഞ്ജതോ യോഗമാത്മന. അവിടെയും വ്യാസര് കൃഷ്ണനിലൂടെ അതിനൊരു ഉപമ തന്നെ, ഒരു ഉദാഹരണമായിട്ട്, ഉപമയായിട്ട്, ദൃഷ്ടാന്തമായിട്ട് അവതരിപ്പിക്കുക. എന്താ പറയുന്നത്? നിവാതസ്ഥ ദീപ, കാറ്റില്ലാത്തടത്ത് കത്തി നിൽക്കുന്ന ഒരു ദീപം, ഒരു തരത്തിലുള്ള ചലനവും ഇല്ല. ഇപ്പൊ സ്വാമിജിയുടെ ഫോട്ടോന്റെ താഴെ വെച്ചിരിക്കുന്ന ദീപം, അതിന് ചലനമൊന്നുമില്ല, അതങ്ങനെ കത്തി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കാരണം ഇവിടെ റൂം ഇതൊക്കെ ക്ലോസ് ചെയ്തത് കൊണ്ട് അതിന് ചലനമൊന്നും കാണില്ല. അപ്പൊ അതിങ്ങനെ സ്റ്റഡി ആയിട്ട് നിൽക്കുന്നത് പോലെ നിവാതസ്ഥ ദീപ യഥാ ന ഇംഗതെ, എങ്ങനെയാണോ അത് ഇളകാത്തത് അതുപോലെയാണ് ആത്മയോഗത്തെ യുഞ്ജത യോഗിന, യോഗിയുടെ നിയന്ത്രിച്ചിട്ടുള്ള യഥ ചിത്തസ്യ, ആ നിയന്ത്രിതമാർന്ന ചിത്തത്തിന്റെ ആ ബോധത്തിന്റെ ഒരു അവസ്ഥ, നിൽപ്പ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഒരു ദീപം ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നത് പോലെ. ഇവിടെ പറയുന്നതോ ഒരു അങ്കുഷ്ട മാത്രത്തിൽ, ഒരു പെരുവിരലിന്റെ തള്ളവിരൽ കണക്കെ അതങ്ങനെ അതിൻ്റെ ഉള്ളിൽ. ഇതിനെ ഇതിനെ ഇങ്ങനെ ഇതൊരു ഭാവന ചെയ്യാൻ വേണ്ടി നമുക്കൊരു പിടിവള്ളി പോലെ തരും.
ഇത് അങ്കുഷ്ടമാത്രത്തിൽ നമ്മുടെ ഉള്ളിൽ നിലകൊള്ളുന്നു. അതിൻ്റെ ഒരു വലിയൊരു ഒരു അവസ്ഥയാണ് ഈ ബാഹ്യമായിട്ടുള്ള എല്ലാറ്റിലും. ഇതിനെ അറിയണം. തുടർന്ന് യഥോദകം ദുർഗേ വൃഷ്ടം പർവ്വതേഷു വിധാവതി ഏവം ധർമാൻ പൃഥക് പശ്യൻ താനേവാനുവിധാവതി. ഇത് തന്നെ ഈശാവാസ്യം ഇതം സർവം എന്നതിനെ ആ പേരെടുത്ത് പേരെടുത്ത് ഓരോന്നോരോന്ന് പറഞ്ഞിട്ട് പറയുക, ഇത് തന്നെയാണ് ഇതെല്ലാം. എന്താണ് യഥോദകം ദുർഗേ വൃഷ്ടം, ദുർഗേ വൃഷ്ടം ഉയരത്തിൽ, വൃഷ്ടം വൃഷ്ടി മഴ, ഉയരത്തിൽ പെയ്യുന്ന മഴ, ആ മഴ വെള്ളം ജലകം, എന്താണ് ജലം? ഉദകം പർവ്വതേഷു വിധാവതി, എങ്ങനെയാണോ അത് പർവ്വതങ്ങളിൽ നിന്നൊക്കെ താഴേക്ക് വിധാവതി ഒലിച്ചിറങ്ങുന്നത്. ഏവം ഇപ്രകാരം ധർമാൻ പൃഥക് പശ്യൻ താൻ ഏവ അനുവിധാവതി. ഇങ്ങനെ ധർമാൻ ഓരോ പ്രപഞ്ച ഘടകങ്ങളും ദൃശ്യങ്ങളും സർവവും പൃഥക് പശ്യൻ പലതായിട്ട് വെവ്വേറെയായിട്ട് കാണുന്നു. അതൊക്കെ തന്നെ എല്ലാം തന്നെ ഈ പലതായി കാണുന്നതെല്ലാം അവസാനം പോയി എത്തുന്നത് എന്താ? ഇതിനെയാണ് അനുധ അനുവിധാവതി. അനുവിധാവതി അത് പോയി താഴേക്ക് വന്ന് ശരിക്കും പറഞ്ഞാൽ മലമുകളിൽ വീഴുന്ന മേഘം അല്ലെങ്കിൽ എന്താ മഴ മഴ പർവ്വതത്തിന്റെ മുകളിൽ പെയ്യുന്ന മഴ താഴേക്ക് ഒഴുകി അത് പിന്നെ അങ്ങോട്ട് കടലിലെത്തി അതില്ലാതെയാകുന്നു എന്നതുപോലെ ഇത് തുടർന്ന് പറയുകയാണ്. ഇതിൽ രണ്ട് ഇതുണ്ട്. ഇപ്പൊ ഈ ഒന്ന്, മഴ എങ്ങനെയാണോ പർവ്വതത്തിലൊക്കെ പെയ്ത് അത് അതിലെ ഇതിലെയൊക്കെ ഒലിച്ചു പോയി അതില്ലാതെയാവുന്നത്, ഇതുപോലെയാണ് മനുഷ്യൻ ഈ പലതിൻ്റെയും പിറകിൽ പോയിട്ട് അവന്റെ ജീവിതം തന്നെ അവസാനം ഇല്ലാതെയാകുന്നത് എന്നതാണ് ഒന്ന്. ഇതിന്റെ അടുത്തതും കൂടെ പറയുന്നു, യഥോദകം ശുദ്ധേ ശുദ്ധം ആസിക്തം താദൃഗേവ ഭവതി ഏവം മുനേർവിജാനത ആത്മാ ഭവതി ഗൗതമ. യഥോദകം ശുദ്ധേ ശുദ്ധം ആസ്തികം താദൃഗേവ ഭവതി ഏവം മുനേർവിജാനത ആത്മാ ഭവതി ഗൗതമ.
നചികേതസേ, യഥാ ഏതുപോലെയാണ് ശുദ്ധം ഉദകം, ശുദ്ധമായ ജലം, നല്ല തെളിഞ്ഞ ജലം, ശുദ്ധേ ആസിക്തം, ഇനി വേറൊരു ശുദ്ധമായ ജലത്തിലേക്ക് ഒഴിച്ചാൽ എന്താ സംഭവിക്കുക? അത് താതൃകേക ഏവ ഭവതി, അത് തന്നെയായിട്ട് തീരണം. ഇന്ന് അതിനെ വേർതിരിക്കാനൊന്നും പറ്റില്ല. ഒരു ഗ്ലാസ് വെള്ളം നല്ല ശുദ്ധജലത്തിനെ മറ്റാ എവിടുന്നാണോ എടുത്തത് അല്ലെങ്കിൽ മറ്റൊരു ശുദ്ധജലവുമായിട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ താതൃകേവ ഭവതി, അത് തന്നെയായിട്ട് തീരുന്നു. ഏവ അതുപോലെ വിജാനത മുനേ, വിചാരം ചെയ്യുന്ന മുനിയെ സംബന്ധിച്ച് സത്യം കണ്ടെത്തുന്ന, കണ്ടെത്താൻ ശ്രമിക്കുന്ന, കണ്ടെത്തിയ ഒക്കെയാണ്. ഹേ ഗൗതമ, അച്ഛന്റെ പേരും കൂടെ പറഞ്ഞിട്ട് പറയാ, അല്ലയോ മോനെ കുട്ടി ഗൗതമ, ആത്മാ ഭവതി, ശുദ്ധജലം മറ്റൊരു ഇതിലെ ശുദ്ധജലമായി തീരുന്നത് പോലെ ആയിത്തീരുന്നു അല്ലയോ കുട്ടി. ആത്മാവ് സർവത്ര എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന അത് അതിന്റെ താതാത്മ്യം എന്ന് പറയുന്നത് ഇത്. ഇതിനെയാണ് ജീവാത്മ പരമാത്മ ഐക്യം എന്നൊക്കെ പുരാണത്തിലും ഇതിഹാസത്തിലും ഒക്കെ കാണാം, നമ്മുടെ ഈ എല്ലാ സ്ക്രിപ്ചേഴ്സിലും കാണാം. ഇങ്ങനെയായി തീരുന്നു എന്ന് പറഞ്ഞ് ഇത് ഈ വല്ലി അവസാനിക്കുക. അടുത്ത വല്ലിയിൽ, ഈ കഴിഞ്ഞ വല്ലിയിൽ ഈ അവസാന ഭാഗത്തൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് മനസ്സിലാവാത്തതുണ്ടെങ്കിൽ അടുത്ത വല്ലിയിൽ നമ്മുടെ ശരീരത്തെ തന്നെ തൊട്ട് കാണിച്ച് വീണ്ടും ഈ അങ്കുഷ്ടമാത്രയുടെയൊക്കെ വേറൊരു വിധത്തിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞു പോവുകയാണ്. നമുക്ക് നാളെ കാണാം.